ഗായ്സ്, നമ്മണ്ടല്ലോ ചുക്കാപ്പി കിട്ടുമോ നോക്കാൻ വേണ്ടിക്ക് ഇറങ്ങിയത് കേട്ടാ. ഇപ്പം സമയം മരുവിന് 7:30 മണിയായി. ഞാനും ആച്ചിയും ചുക്കാപ്പി ചുക്കാപ്പി തൊണ്ട ഒന്ന് സെറ്റാക്കണം, തൊണ്ട സെറ്റാക്കണം. അപ്പോൾ ഇപ്പോൾ തണുപ്പല്ലേ, അപ്പോൾ ഒന്ന് സെറ്റാക്കാൻ വെച്ചിട്ട് ഇന്നലെ മിന്നാന്ന് എനിക്കിങ്ങനെ ചുക്കാപ്പി കുടിക്കണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ആച്ചിയും നേരെ ചുക്കാപ്പി കിട്ടുന്നൊരു സ്ഥലം നോക്കി പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ചെറുന്നിലൊക്കെ പോകുന്നുണ്ടാ. ചെറുന്നിൽ പോയിട്ട് നമ്മൾ ചുക്കാപ്പി അടിക്കുന്നതായിരിക്കും. വെറുതെ വെറുതെ ഒരു രസമല്ലേ, അങ്ങനെ ഇറങ്ങിയതാ രാത്രി ഗൈസ്. അങ്ങനെ നമ്മൾ ചെറുന്ന് പള്ളിച്ചാലെത്തിയേട്ടാ. ഇവിടെ നല്ല ചുക്കാപ്പി കിട്ടുന്നൊരു സ്ഥലമുണ്ട്. ഇറങ്ങാച്ചി വാ. ഒന്ന് പക്ഷിയാരിന്ന് വെച്ചേക്കുന്നു. തത്ത തത്ത
ഉമ്മാമ പറഞ്ഞിട്ട് ഉമ്മാമ
വാ വാ വാ. അവിടെ പക്ഷിക്കട ഉണ്ട്, പക്ഷിക്കട. നല്ല ചുക്കാപ്പി എടുക്കട്ടെ. ചുക്കാപ്പി ചുക്കാപ്പി. അവിടെ ചുക്കാപ്പി ഉണ്ടോ? ആ, ഒരു 2 ഗ്ലാസ് ചുക്കാപ്പി.
ഇല്ല,
ആ, 2 ഗ്ലാസ്. അപ്പോൾ ഇവിടെ വിൽക്കാനടുത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ചുക്കാപ്പി കിട്ടാം നമുക്ക്. ചുക്കാപ്പി, പാൽക്കട്ട, പിന്നെ മൈസൂർ പാക്ക്. ചുക്കാപ്പി ലൈവ് അടിച്ചു തരും കേട്ടോ. ഷോർട്ട് അടിക്കലായി. ആ, ഇക്കാൻ്റെ ഷോപ്പ് വെച്ചാൽ രാവിലെ 6 മണി വരെ ഉണ്ട് പുലർച്ചയ്ക്ക്.
വൈകുന്നേരം തുറക്കും.
വൈകുന്നേരം തുറക്കലല്ലേ? വൈകുന്നേരം എത്ര മണിക്കാ?
4 മണി.
4 മണിക്ക്. ആ,
4 മണി മുതൽ 6 മണി വരെ.
4 മണി മുതൽ 6 മണി വരെ. വൈകിട്ട് 4 മണി മുതൽ പുലർച്ചെ 6 മണി വരെ ഷോപ്പ് ഓപ്പൺ കേട്ടോ. അപ്പോൾ രാത്രിയൊക്കെ വരുന്നവർക്ക് നല്ല ചായയും കോഫിയെല്ലാം കിട്ടും. അത് സംഭവം സെറ്റ്. അപ്പോൾ സാധനങ്ങൾ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തുറന്നേ, ഇത് തുറക്ക്.
ഇത് കുടിച്ചു കഴിഞ്ഞാൽ മധുരം ഉണ്ടാവില്ല.
ആ, എന്നാ വേണ്ട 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 വേണ്ട. അത് പറയുമ്പോൾ മൈസൂർ പാക്ക് എന്ന് കഴിഞ്ഞാൽ കോഫിക്ക് മധുരം ഉണ്ടാവില്ല, മധുരം കുറയും.
തൊണ്ടവേന.
അതെടുക്കട്ടെ, വയ്യ കുടിക്കാം. നല്ലതുകൊണ്ട് ചുക്കാപ്പി. ആ ആയിഷ്, നോക്കിയേ, വൈബ് വൈബ്. ആ, മധുരം കുറവാടാച്ചി. ആ,
സാധനം വരെ.
ആ ആ എന്താ സാധനം, അങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പുക വന്നില്ലേ?
തൊണ്ടവേനായിട്ടാ വന്നിനി.
സെറ്റല്ലേ? സാധനം അടിപൊളിയാട്ടാ. തൊണ്ടവേനെല്ലാം പമ്പ കിടക്കും. അടിപൊളിയാ.
തൊണ്ടവേനൊക്കെ ഒരു ഒറ്റക്കാപ്പി.
തൊണ്ടവേനൊക്കെ ഒരു ഒറ്റക്കാപ്പി, ചുക്കാപ്പി. ആ ഞാൻ മിന്നാന്ന് നമ്മൾ എന്തെങ്കിലും തട്ടാട മുട്ട ആംപ്ലേറ്റെല്ലാം ഇങ്ങനെ അടിക്കാൻ വെച്ചിട്ട് പോയതാ ഞാനും ആഴ്ച രാത്രി, മിന്നാന്ന് രാത്രി എരുവരം അങ്ങനെ പോയി, പയങ്ങാടി എരുവരം അങ്ങനെ പോകുമ്പോഴത്തേക്ക് ആടെല്ലാം പൂട്ടിനി.
രാത്രി
രാത്രിയാണ് പിലാത്ര വരെ എത്തി. അങ്ങനെ നമ്മൾ ഒന്നുമില്ല, ചായയും കടിയൊന്നും വേണ്ട. ചായയും എന്താ പറയുക ഇതുപോലെ ചായയും എന്താ പറയുക ഒരു ആംപ്ലേറ്റും അടിക്കാൻ വേണ്ടിക്ക്, ബ്രെഡും ആംപ്ലേറ്റും അടിക്കാൻ വേണ്ടിക്ക്. പക്ഷേ ഏടി ഉണ്ടായിട്ടില്ല, രാത്രി കുറേ ലേറ്റായി. അപ്പം ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് ചോദിച്ചിനി ചുക്കാപ്പി ഉണ്ടോ, ഏടിയില്ല. പിലാത്തലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചായയും കടിയെല്ലാം കിട്ടും. ഹാ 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 എന്ത് സുഖം, എന്ത് സുഖം. അതായത് അപ്പോൾ ഷോപ്പ് ഇതാണ്, ഷോപ്പ് ഇതാ, ഇതാണ് ഷോപ്പ് കേട്ടോ, ഇതാണ് ഷോപ്പ്. രാത്രിയെല്ലാം വന്നു കഴിഞ്ഞാൽ 12 മണിക്കായാലും രാത്രി 1 മണി 2 മണി ആയാലും ഉണ്ടാവും, ഷോപ്പ് ഉണ്ടാവും, ഓപ്പൺ ആയിരിക്കും. അതായത് പുലർച്ചെ വരെ, പുലർച്ചയ്ക്ക് 6 മണി വരെ ഷോപ്പ് ഓപ്പൺ ആവും. പിന്നെ രണ്ട് ചുക്കാപ്പിൻ്റെ പൊടിയും വാങ്ങി. ഇതാ ചുക്ക് കാപ്പി പൊടി. പോവാ പോവാൻ കുയിസ്. നല്ല രണ്ട് ചുക്കാപ്പി കുടിച്ചു. മോശമില്ല കേട്ടോ, ഭയങ്കര പവറൊന്നുമില്ല, പക്ഷെ മോശമില്ല. ഭയങ്കരമായ പവറൊന്നുമില്ല, പക്ഷെ എന്തായാലും മോശമില്ല സാധനം. അല്ലടാ ചേ,
നല്ല തൊണ്ടവേന ഒന്ന് ആശ്വാസമുണ്ട്.
തൊണ്ടയ്ക്ക് ഇപ്പോൾ തൽക്കാലം ഒരു ആശ്വാസം കിട്ടും കുറച്ച് സമയത്തേക്ക്. കുറച്ചുണ്ടാവും, ഇതാ കുഴപ്പമൊന്നുമില്ല. ഗായ്സ് എരിപുരം നിർത്തി, എരിപുരം ഒരാവശ്യമുണ്ട്. എരിപുരം മെഡിക്കൽ ഷോപ്പിലേക്ക് പോകണോ? മെഡിക്കൽ ഷോപ്പ് കൂട്ടിയാ? ഇല്ല. മെഡിക്കൽ ഷോപ്പ് പോയിട്ടേ രണ്ട് ഗ്ലൗസ് വേണം, ഗ്ലൗസ്. അപ്പോൾ രണ്ട് ഗ്ലൗസ് വാങ്ങിയിട്ടേ ഉണ്ടോ നോക്കട്ടെ. ചേച്ചി ഇവിടെ ആളല്ലേ? രണ്ട് ഗ്ലൗസ് നോക്കട്ടെ. ഗ്ലൗസ് ഉണ്ടോ? രണ്ട് ഗ്ലൗസ് ആവശ്യമുണ്ട്. നമ്മളല്ല ചെറിയ പണി നടക്കുന്നുണ്ട്. ഇപ്പോൾ രാത്രിയാണ്, പക്ഷെ എന്നാലും ആവശ്യമുണ്ടാവും. നാലെണ്ണം തന്നെ. എത്ര ചേച്ചി? 28? നാലെണ്ണത്തിനാ? നാലെണ്ണത്തിന് 28 രൂപ ആയിട്ടുണ്ടേ. വിളിച്ചറിയില്ലേ? വിളിച്ചറിയില്ലേ? എത്തിയാ? ഓക്കെ, ഗ്ലൗസ്. വണ്ടി അങ്ങ് നിർത്തിന്, വണ്ടി അങ്ങ് നിർത്തിന്. അത് എന്താ സംഭവം എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അത് സംഭവം നമ്മളൊരു വീട്ടിലൊരു പണി നടക്കുന്നുണ്ടേ. അത് അതിന് വേണ്ടിക്ക് അത് സെറ്റാക്കാൻ വേണ്ടിക്ക് ഗ്ലൗസ് വേണോ? അപ്പോൾ രണ്ട് ഗ്ലൗസ് ഉണ്ടായിന്. അത് ഞാൻ അത് ചെയ്യുമ്പോൾ ഇതായി പോയി, അത് ചാടി, അത് ഉപയോഗിച്ചിട്ട് ചാടി. അവിടെ ചായ കുടിക്കണടാ.
എനിക്കെന്തോ വെള്ളം പോവാ. അത് നമ്മൾ എരിവരെത്തി കേട്ടോ, എരിവര റൗണ്ട് വീട്ടിൽ. ആ നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റിൽ വന്നു പയങ്ങൾ. എരിവരെത്തിയാൽ പറയുന്ന സൂപ്പർ മാർക്കറ്റ് പൂട്ടി വെച്ചാൽ ഞാൻ പറഞ്ഞു ഉണ്ടാവും ഇല്ല, 8 മണിക്കൊന്നും സൂപ്പർ മാർക്കറ്റ് പൂട്ടാൻ ഇപ്പം എട്ടേകാലേ കേട്ടാ. ഞാൻ പറഞ്ഞില്ല പൂട്ടിയിട്ടുണ്ടാവില്ല പറഞ്ഞു. അങ്ങനെ വരുമ്പോഴത്തേക്ക് സൂപ്പർ മാർക്കറ്റ് പയങ്ങളുണ്ട് കണ്ടോ, സ്മാർട്ട് ഹൈപ്പർ മാർക്കറ്റ്. ഇറങ്ങട്ടെ, എന്തോ സാധനം വാങ്ങണം എനിക്ക്. അങ്ങനെ വാങ്ങാം സെറ്റ് തന്നെ. ഇയാളെ പച്ചക്കറി ഉണ്ടല്ലോ, പച്ചക്കറി വീഷ് പച്ചക്കറി പച്ചക്കറി എന്താ വേണ്ടി എനിക്ക്?
നോട്ടോ
ഞോട്ടാ എജവിക്കാ എജിനാ അടുത്താ
അതല്ല, കണക്കിന്റെ നോട്ട് എന്ന് പറഞ്ഞ പിള്ളേർക്ക് ഇങ്ങനെ കുറെ സ്ക്വയർ സ്ക്വയർ ആയിട്ടില്ല.
not not yoghurt, Greek yoghurt, Milky Mist Greek yoghurt കേട്ടോ. ഇതിനെ കുറച്ച് വലുത് വേണ്ട, അവിടെ കുറച്ച് വലിയ ഡപ്പ. ഇനി എത്ര 40 റുപ്യ അങ്ങനെ എത്ര വരുന്നുള്ളൂ. ചെറിയ ചെറിയ ചെറുതിന് കുട്ടികളെ കളറിങ്ങിൻ്റെ ബുക്ക് കണ്ടോ, കളർ ചെയ്യുന്ന ബുക്ക് ഫുള്ള് കണ്ടോ. ഇതെല്ലാം ഇനുവിനെല്ലാം വാങ്ങിക്കൊടുത്തിന്. നല്ല കളറെല്ലാം ചെയ്തിട്ട് അവിടെ ഉണ്ട്. ഇറങ്ങി വാങ്ങി വാങ്ങി വാങ്ങി. അപ്പം നമ്മൾ ഇവിടുന്ന് പോയേട്ടാ. പിന്നെ ഒരു 8 മണി 8:15 നമ്മുടെ പഴങ്ങാടി ബസ് സ്റ്റാൻഡ് ഉണ്ടോ? ഇതാ നോക്കിയേ, ഫുൾ ഓഫ്. ഇതാണ് അവസ്ഥ കണ്ടോ. അങ്ങ് അവിടെ ഷോപ്പ് ചെയ്തലുണ്ട്, ബേക്കറി ചെയ്തലുണ്ട്. വാ, ഇവിടെ സൂപ്പർ മാർക്കറ്റ് ഇല്ലോണ്ട് കുറച്ച് ലൈറ്റ് ഉണ്ട്. ബാക്കിയെല്ലാം നോക്കിയേ ഫുൾ ഓഫ്. ഇതാണ് നമ്മുടെ പഴങ്ങാടി ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ. ഒരു 7 മണി 8 മണി ആവണ്ട, 8 മണി ആവേണ്ട ആവശ്യമില്ല. ഒരു 7 മണി 7:30 ആകുമ്പോഴത്തേക്കിനെ പഴങ്ങാടി, നമ്മുടെ പഴങ്ങാടി ബസ് സ്റ്റാൻഡ് ഉറങ്ങും. അല്ലേ? ഒരു 7 മണി 7:30 ആകുമ്പോഴത്തേക്ക് നമ്മുടെ പഴങ്ങാടി ബസ് സ്റ്റാൻഡ് ഉറങ്ങി. ഇതാ 8 മണിയാകുമ്പോഴത്തേക്ക് നോക്കിയാൽ full off, full light off. ഇതാണ് അവസ്ഥ. ബെൽറ്റ് ഇടാൻ മുട്ടായി, ബെൽറ്റ് നിർബന്ധം. ജിമ്മിൻ്റെ അവസ്ഥ എന്താണ്? മുകളിൽ കാണുന്നത് നമ്മുടെ
നീ തലമാറ്റോ.
ഫിറ്റ്നസ് സ്റ്റുഡിയോ, നമ്മളെ Iron Drive gym fitness studio. അവിടെ പോയിട്ട് അപ്പോഴത്തേക്ക് ആയിട്ടുണ്ടാവോ? റെഡി ആയിട്ടുണ്ടാവോ? പറ്റിയിട്ടുണ്ടാവോ? തങ്കട തക്കം തക്കം താം തങ്കട തക്ക തക്കത്താം. നന്ന വൃത്തിയായിട്ട് റോഡാണ് കേട്ടോ നമ്മളെ റോഡ്. ഫുള്ള് ജെർക്കിങ്ങാ, വണ്ടി ഇങ്ങനെ കുലുങ്ങിന്ന്. നമ്മൾ നല്ല റോട്ടിൽ വന്നിട്ട് ഇതിൽ കയറുമ്പോൾ, ഈ റോട്ടിൽ കയറുമ്പോഴത്തേക്ക് വളരെ അബദ്ധം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ആ സാധനം എടുക്കട്ടെ, ഗ്ലൗസും. നീ വിളിക്കുന്നുണ്ടോ? ഓ, ഇപ്പല്ലേ കോള് വന്നേ. എടാ റൂമിൽ സാധനം എടുത്തു, എവിടെ പോയി? ആ സാധനങ്ങൾ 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 സാധനങ്ങൾ. ഇതാ ഒരു പൈപ്പ് കണക്ടർ വാങ്ങി, ഒരു 4 ഇഞ്ചിൻ്റെ കണക്ടർ. എന്താ ഇതിന് പറയലടാ? സോക്കറ്റ്. പിന്നെ 2 ചുക്കാപ്പി, പിന്നെ 4 ഗ്ലൗസ്. അപ്പോൾ ഇവിടെ വേണ്ടി ചെയ്യാം. അങ്ങനെ നെക്സ്റ്റ് കാണാം. ഓക്കെ. ഓ വീഡിയോ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, വീഡിയോ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് Ashraf kannur ഒന്ന് ഫോളോ ചെയ്യണേ. അവനാ നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ. അപ്പിക്കും.